മധ്യവയസ്സ് കഴിഞ്ഞവരിൽ നിന്നും സ്ഥിരമായി കേൾക്കുന്ന ഒരു പരാതിയാണ് പണ്ടേ പോലെ പറ്റുന്നില്ല. ചിന്തിച്ചു നോക്കിയാൽ നമുക്കതിൻ്റെ കാരണം കിട്ടും. പണ്ടേ പോലെ പറ്റുന്ന എന്തുണ്ട് ശരീരത്തിൽ? കൈ, കാല്, മനസ്സ്, ചിന്തകളെല്ലാം വ്യത്യസ്തമല്ലേ? 10 വർഷം മുമ്പത്തെ പോലെയാണോ ഇന്ന് നിങ്ങൾ? നിങ്ങൾ മൊത്തത്തിൽ മാറിയില്ലേ? സെക്ഷൽ ഡ്രൈവ് മാത്രം മാറാതെ ഇരിക്കുമോ? തീർച്ചയായും മാറും. ആ മാറ്റം അംഗീകരിച്ചാൽ മാത്രം പ്രശ്നം അവസാനിച്ചില്ലേ? പണ്ട് ശരീരവും മനസ്സും ഒരുപോലെ കുതിച്ചിരുന്ന സമയം മനസ്സാഗ്രഹിക്കുന്നതിന് മുമ്പ് തന്നെ ശരീരം കുതിക്കുമായിരുന്നു. അന്ന് ആഗ്രഹിക്കുന്നത് വരെ ഇതെങ്ങനെ ദീർഘിപ്പിക്കാം എന്നല്ലായിരുന്നോ ലൈംഗികതയെപ്പറ്റി ചിന്തിച്ചിരുന്നത്? ഇന്ന് കൂടുതൽ സമയം എടുക്കുന്നു എന്ന് പരാതിപ്പെടാതെ ആ സമയത്തെ ഫലപ്രദമായി എങ്ങനെ വിനിയോഗിക്കാം എന്ന് ചിന്തിക്കുക. ലൈംഗികതയിൽ ഫോർ പ്ലേ എന്നൊന്നുണ്ടെന്ന് ചിന്തിക്കാൻ അന്ന് സമയമുണ്ടായിരുന്നോ? അതിശീഘ്രം കാര്യം സാധിച്ചിരുന്ന നിങ്ങൾക്ക് ഇന്ന് പങ്കാളിക്കൊപ്പം ചിലവഴിക്കുവാനുള്ള സമയം ഭാഗ്യവശാൽ കിട്ടിയെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ഇറക്ഷൻ ശരിയാകുന്ന സമയം വരെ ശരിയായി നിങ്ങളുടെ പങ്കാളിക്കൊപ്പം ചിലവഴിക്കാം. മനസ്സ് തുറന്ന് സംസാരിക്കാം, ശരീരവും തുറക്കാം. രതിപൂർവ്വലീലകൾക്ക് സമയം കണ്ടെത്താം. സ്ത്രീ ശരീരത്തെയും മനസ്സിനെയും ഉണർത്തി ദാമ്പത്യം കൂടുതൽ രസകരവും ആസ്വാദികരവുമാക്കാൻ പ്രകൃതി തന്ന വരമായി തന്നെ ഈ അവസരം ഉപയോഗിക്കൂ. സ്ത്രീകളോടും കൂടിയാണ്. തന്റെ പുരുഷന്റെ ഈ പ്രശ്നത്തിന് ഏറ്റവും നല്ല പരിഹാരം നിങ്ങൾ തന്നെയാണ്. നിങ്ങളോട് ആദ്യകാലങ്ങളിൽ കാണിച്ച അവഗണനയ്ക്കുള്ള പരിഹാരം കാണാൻ സാധിക്കുന്ന സമയമാണിത്. ഫലപ്രദമായി തമ്മിൽ ചേരാൻ ഉപയോഗിക്കൂ ഈ സമയം. രണ്ടുപേരും ഒരുപോലെ അറിഞ്ഞു ശ്രമിച്ചിട്ടും പരിഹാരം കിട്ടുന്നില്ല എങ്കിൽ മാത്രം ബാഹ്യ പരിഹാരം തേടുക. നിങ്ങളുടെ ഡോക്ടർ നിങ്ങളെ സഹായിക്കും. Happy living.